സ്നേഹിതരെ, ജീവിതയാത്രയുടെ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചിക്കൻ ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റിയാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതിലധികം മസാലകൾ ഒക്കെ കുറവാണ്. അപ്പോൾ അതിനായിട്ടൊരു മുക്കാൽ കിലോയോളം ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഒരു മുക്കാൽ കിലോയ്ക്ക് ഒരു കിലോയ്ക്ക് ഇടയ്ക്ക് ചിക്കൻ എടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തത് ആ കൂടെ തന്നെ നമ്മൾ പെരുംജീരകം എടുത്ത് വെച്ചത് അതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും ഒന്ന് പൊട്ടി മൂത്ത് വരട്ടെ. വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ ഇഞ്ചി ചതച്ചത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കൂടി, പച്ചമുളക് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി ഒരുവിധം വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചെറുതായിട്ട് അരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് പെട്ടെന്നായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഒരു നാലഞ്ച് മിനിറ്റോളമായി കേട്ടോ ഞാൻ ഇത് വഴറ്റാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത് നന്നായിട്ട് ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടണം. അതുകൊണ്ടാണ് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ സാധാരണ കറിയിലെ പോലെ നമ്മൾ മല്ലിപ്പൊടിയും മറ്റു മസാലകളൊന്നും ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിനി ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടെ കൂട്ടി ചേർത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഒരുവിധം ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് നടുക്കേക്ക് വകഞ്ഞ് വെച്ചിട്ട് നടുക്കേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, പെരുംജീരകത്തിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ. തക്കാളി ഇട്ട് കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റായി. നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് ഒന്നോണം നല്ല മണം വരുന്നുണ്ട് മഞ്ഞൾപ്പൊടി എണ്ണയിൽ വറുത്ത് കിട്ടുന്നതിൻ്റെ. ആ സമയത്ത് നമ്മൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഇത്തിരി കളറിനൊക്കെ വേണ്ടി, എരിവില്ലാത്തതാണ് കേട്ടോ, അതുകൊണ്ട് അത്രയും മുളക് പൊടി ചേർക്കുവാണ്. അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഇളക്കി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും വരെ ഇളക്കണം, നന്നായിട്ട് വഴന്ന് കിട്ടണം. അതിന് ശേഷം നമുക്ക് ചിക്കന് ഇട്ട് കൊടുക്കാം. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഞാനിപ്പോൾ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വയ്ക്കുമ്പോൾ എല്ലില്ലാത്ത പീസ് തന്നെ എടുത്ത് വയ്ക്കാൻ നോക്കുക, അതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊക്കെ ചിക്കൻ എല്ലാ സ്ഥലത്തേക്കും പിടിക്കാൻ പാകത്തിന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം നമുക്ക്. അതിന് മുമ്പൊരു സംഭവം കൂടി ഉണ്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്നത്. ഇതൊന്ന് മസാല പിടിക്കട്ടെ.
അപ്പോൾ ഇതിങ്ങനെ നന്നായി ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് സമയത്തേക്കൊന്ന് അടച്ചു വെക്കണം. ചിക്കനിൽ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതിലിപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരൂടെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ആ ഇങ്ങനെ ഒരു ഏകദേശം ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണിനടുത്ത് വേണം നാരങ്ങാ നീരൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നാരങ്ങാ നീരൊഴിച്ച് ഒരു മിനിറ്റ് സമയം കൂടെ നമ്മളിങ്ങനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് വീണ്ടും ഒരു ഇത്തിരി നേരം കൂടെ ഒന്ന് അടച്ച് വെക്കണം. മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. അതിനൊന്ന് രണ്ട് മിനിറ്റിനടുത്ത് അടച്ച് വയ്ക്കുക. കിട്ടില്ല. അപ്പം ഇപ്പം ഏകദേശം പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റേജിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പും ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. വെള്ളം കുറവല്ലേ, നന്നായിട്ട് പിടിച്ചിരിക്കണ പോലെ ഉള്ളൂ മസാലയൊക്കെ. നമ്മളാദ്യം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു അല്പം കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് വരെ കൂടെ അടച്ചു വെക്കണം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇനി മസാലയൊക്കെ ഏകദേശം പിടിച്ചിട്ടുണ്ട്. വെള്ളം ഇത്തിരി വറ്റി കിട്ടണം. ഇതൊന്ന് കുഴമ്പ് രൂപത്തിലാകുന്ന അതും കൂടെ ഉള്ളൂ. ആ പരുവത്തിലേക്കും കൂടെ നമുക്ക് കുറച്ച് സമയം തുറന്ന് തന്നെ വെച്ച് തീ ഇട്ടേക്കാം. ഇനി ഗ്രേവി ഇത്രയും വേണമെന്നുള്ളവർക്ക് ഈ സ്റ്റേജിൽ വെച്ച് ബാക്കി കാര്യം കൂടെ ചേർത്ത് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ഞാനൊരു ഇത്തിരി കൂടെ വെള്ളം വറ്റാൻ വെക്കണമെന്നേ ഉള്ളൂ. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. നമ്മൾ സാധാരണ ചിക്കൻ കറി വയ്ക്കുമ്പോൾ അതിനകത്ത് മസാലകൾ ചേർക്കും. ഗരം മസാല, ഏലക്കായ, തക്കോലം, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കും. ഇതൊന്നുമില്ല. ഇതിലാകെ നമ്മൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ മാത്രമേ ചേർക്കുന്നുള്ളൂ. എങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയിലും നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് പൊടിയണ്ട, ചെറിയ തരി വേണം, അതും കൂടെ ചേർത്ത് കൊടുക്കണം. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അത്രയും പൊടി ചേർക്കണ്ട കേട്ടോ. എരിവ് വലിയവർക്കൊക്കെ വയറിനൊക്കെ നല്ലതല്ലേ ഇത്തിരി കുരുമുളകൊക്കെ ഇരിക്കുന്നത്. ചിക്കനിൽ പ്രത്യേകിച്ച് മുളകുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളണം. ഞാനിപ്പം ഒരു വലിയ ടീസ്പൂൺ ടേബിൾ സ്പൂണിനടുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത തവണ ചിക്കൻ വാങ്ങിക്കുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്തേക്കണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനോടൊന്ന് കൊടുത്തിട്ടേക്കുക. അതുപോലെ ഞങ്ങളുടെ ഇതിന് മുമ്പുള്ള വീഡിയോസുകളുടെയൊക്കെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി സമയം പോലെ ഒന്ന് കണ്ടു നോക്കണേ. നമുക്കിനി കുറച്ച് മല്ലിയില അരിഞ്ഞൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്കുകളും കൂടി അറിയിക്കുക. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഈ കറി വയ്ക്കുന്നതിനായിട്ട് ഞാൻ ഉപയോഗിച്ച ചേരുവകളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ചിക്കൻ ഒരു മുക്കാൽ കിലോ, ഒരു കപ്പ് പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പത്തോളടുത്തം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ പിളർന്നത്, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ ടേബിൾ സ്പൂണിനടുത്ത് നാരങ്ങ നീര്, കുറച്ച് വെളിച്ചെണ്ണ, മുക്കാൽ ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം, അര ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂണിനടുത്ത് കുരുമുളക് പൊടിച്ചത്, നാലഞ്ച് തണ്ട് കറിവേപ്പില, കുറച്ച് ഉപ്പ്, കുറച്ച് മല്ലിയില.